അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിൻ്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും ആകെ ടെൻഷനിലാണ്. കാരണം മറ്റൊന്നുമല്ല, മരുമകളുടെ പ്രസവം അടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് നിന്ന് കാണുവാനും അത് കഴിയുന്നില്ല. അവളെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ആ ഉമ്മ ഒരുപാട് ആഗ്രഹിച്ചു പോവുകയാണ്. പക്ഷേ ഉപ്പയുടെ ഈ ഒരു ബിസിനസ്സും പിന്നെ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ആ ഒരു അസുഖവും ബുദ്ധിമുട്ടും എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഉപ്പയെ വിട്ട് പോകാനും ഉമ്മാക്ക് തോന്നുന്നില്ല. എങ്കിലും ഉപ്പ പറഞ്ഞു, സുൽഫത്തെ. എന്തേക്കാ? അല്ല, ഈ ഇങ്ങനെ നല്ലോണം ആലോചിച്ച് നിൽക്കുന്നുണ്ടല്ലോ നൂർമോൾ ഓർത്തിട്ട്. ശരിയാണ്, ഉണ്ടാവും നിനക്ക്, സ്വാഭാവികമായിട്ടുള്ളതാണ്. എനിക്ക് തന്നെയുണ്ട് ടെൻഷന്, പഠിച്ചോനെ എന്തൊക്കെയാവും എന്ന് വിചാരിച്ചിട്ട്. സുൽഫത്തെ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ഈ അത് എതിർക്കുമോ? എന്തേക്കാ? അല്ലേ, നമുക്കാകെ ഒരു മകനേ ഉള്ളൂ. മകൻ്റെ വൈഫിന് ഒരു ഡെലിവറി അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ ഒരു സമയത്ത് നമുക്കിവിടെ ഹാപ്പി ആയിരിക്കാൻ കഴിയില്ല. എന്തൊക്കെ തന്നെയായാലും അവളുടെ അടുക്കലൊന്ന് പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇക്ക, അത് എനിക്ക് ആഗ്രഹമുണ്ട് നല്ല രീതിയിൽ, പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, നീ പോയിക്കോ. ഇക്ക, നിങ്ങൾ എന്തീ പറയുന്നത്? അത്രക്കും അസുഖമായ സ്ഥിതിക്കൊക്കെ ഇനിയും അങ്ങനത്തെ അസുഖമാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതൊന്നും സാരല്ല പെണ്ണെ, നീ പോയിക്കോ. നീ എങ്ങനെ ടെൻഷനായിക്കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കും? ഞാനിപ്പോൾ ഈയിടെ അത് ആയി ശ്രമിക്കുന്നു, കലണ്ടറിൽ ഡേറ്റ് നോക്കുന്നു, അങ്ങനെ എങ്ങനെ നിനക്ക് വെപ്രാളങ്ങൾ കൂടിക്കൂടി വരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. പലപ്പോഴും ഞാനത് വിചാരിക്കുകയും ചെയ്തു. എപ്പോഴുമായി പറയുന്ന എൻ്റെ noorfathima, എൻ്റെ കുട്ടീൻ്റെ സ്ഥിതി എന്താന്നാവോ എന്നുള്ള രീതിയിലുള്ള ആ ഒരു സംസാരം. എൻ്റെ സുൽഫത്തെ, എന്നോട് ഞാൻ ഒരു കാര്യം പറയാം. എന്തൊക്കെ തന്നെയാലും എനിക്കിവിടെ നിന്നാൽ നിൽക്കപ്പുറത്തി ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഇല്ല, എനിക്ക് കഴിയൂല. എനിക്കറിയാം, കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. എൻ്റെ കൂടെ കഴിയുന്ന നിനക്ക് എന്തെങ്കിലും മാറ്റം വരുമ്പോൾ അതെനിക്കറിയണതല്ലേ. ഒരുപാട് വർഷങ്ങളല്ലേ നമ്മൾ ഒരുമിച്ച് ജീവിക്കണേ. നമ്മൾ പ്രവാസികളായി അവിടെയും ഇവിടെയും വിട്ടു പോയിട്ടില്ലല്ലോ. പോകുമ്പോൾ എന്നും നമ്മൾ ഒരുമിച്ചേ പോയിട്ടുള്ളൂ, നിൽക്കുമ്പോൾ എന്നും ഒരുമിച്ച്. അതുകൊണ്ട് തന്നെ നിൻ്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും അതെനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇക്ക, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. അല്ലടി, ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ noorfathimaയുടെ ഡെലിവറിക്ക് നീ അങ്ങോട്ട് എത്തണം. അതുമല്ല, ഹോസ്പിറ്റൽ ഡെലിവറി വേണ്ട എന്നുള്ള സ്ഥിതിക്കാണ് അവൾ നിൽക്കുന്നത്, വീട്ടിൽ വെച്ച് തന്നെ. അത് ഒരു അന്യപുരുഷനും അവളുടെ ശരീരം കാണരുത് എന്നുള്ള രീതിയിലാണ് അവൾ ആഗ്രഹിക്കുന്നതും. പക്ഷേ അതുകൊണ്ട് തന്നെ അവൾക്ക് ഇഷ്ടം വീട്ടിലെ ഡെലിവറിയാണ്. അത് നീ വല്ലാതെ അങ്ങ് അതെല്ലാം കേട്ടിട്ട് ടെൻഷനാകുന്നുണ്ട്. ഒരു നിമിഷം നീയും അവളുടെ അരികിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഒരു തോന്നൽ ഇല്ലേ സുൽഫത്ത്? എൻ്റെ മുഖത്തേക്ക് നോക്കൂ. ഉസ്താദിൻ്റെ ഉപ്പ ഉമ്മയോട് അത് പറഞ്ഞപ്പോൾ ശരിക്കും സുൽഫത്തുമ്മ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ ഉണ്ട്, എനിക്കറിയാം, നിൻ്റെ കണ്ണുകൾ കണ്ടാ അറിയാം. ചെല്ല്, മോനുണ്ടല്ലോ അവിടെ, പൊയ്ക്കോ നീ. പോയിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി. അത് വേണ്ടിക്കാ, ഇക്കയില്ലാതെ എനിക്ക് സമാധാനം കിട്ടുമോ? നിനക്കിപ്പോൾ സമാധാനമുണ്ടോ? ഇപ്പം ഉണ്ടോ? അത് പറയ്. നീ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, നിൻ്റെ മനസ്സ് മുഴുവൻ അങ്ങ് സൗദി അറേബ്യയിലാണ് അല്ലേ? ആണോ? അത് പറ. ഉപ്പയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഉമ്മാക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. ശരിയാണ്, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവിടെയാണ്. നാഫിമോൻ പോകുന്നത് വരെ ഒരു ടെൻഷനായിരുന്നു, റബ്ബേ എന്നാണ് ഇവൻ്റെ ശരിയായി കിട്ടുക എന്ന് കരുതിയിട്ട് ഓരോ തടസ്സങ്ങൾ കൊണ്ട് മാറി മറിയുകയായിരുന്നു. എന്നാൽ പെട്ടെന്നൊരിക്കൽ അറബിയുമ്മ വിളിച്ചത് കേട്ട് പെട്ടെന്നാണ് നാളത്തേക്കുള്ള ടിക്കറ്റെല്ലാം ഓക്കെ ആക്കിയിട്ടുള്ളത്. അത് കേട്ടപ്പോൾ ശരിക്കും അത്ഭുതപ്പെടുകയാണ്. എന്നാൽ മോൻ പോയതിനു ശേഷം ഉമ്മാക്കിപ്പോൾ എങ്ങനെയെങ്കിലും അങ്ങോട്ട് എത്തിച്ചേരണം എന്നുള്ള ചിന്ത. ശരിയാണ്, നാഫിമോൻ അവിടെ ഉണ്ട്, ഓക്കെ, എങ്കിലും ഒരു ഉമ്മയുടെ. എന്നാൽ അതിനിടക്കാണ് Noor Fathimaയുടെ അമ്മയും പപ്പയും സൗദി അറേബ്യയിൽ എത്തിയ വിവരം അതറിയുന്നത്. അതെല്ലാം അറിഞ്ഞപ്പോൾ പെരുത്ത് സന്തോഷമായി. പഠിച്ചോനെ, എൻ്റെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി ഡെലിവറി നീ കൊടുക്ക് റഹ്മാനെ, ആ ഉമ്മ ദുആ ചെയ്തു. ഉപ്പയെ വിട്ടിട്ട് പോകുവാനും മനസ്സില്ല, പക്ഷേ ഇവിടെ നിന്നിട്ട് ഒരു സമാധാനവുമില്ല. ഇനി എന്താ ഇപ്പം ചെയ്യുക? ഇക്കയാണെങ്കിൽ എന്നോട് പോകാൻ പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഉമ്മയുടെ ഫോണിലേക്ക് നാഫി ഉസ്താദ് വിളിക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. ആ മോനെ, വഅലൈക്കും അസ്സലാം. എൻ്റെ കുട്ടികളെ കുറിച്ച് ഞാൻ ഇപ്പോൾ വിചാരിച്ചിട്ടേ ഉള്ളൂ. എന്തൊക്കെയാ മോനെ വർത്താനം? സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലുമ്മ, ഇന്നലെ ഒരു ഡോക്ടർ വന്നിരുന്നു. ഏകദേശം രണ്ടാഴ്ചക്കകം അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അത് കേട്ട് ആ ഉമ്മ പൊട്ടിക്കരഞ്ഞു. മോനെ, എന്താ ഉമ്മ കരയുന്നത്? അല്ല മോനെ, എന്തെന്നറിയില്ല, എനിക്ക് അവളെ കാണാൻ വല്ലാതെ കൊതി തോന്നാണ്. എൻ്റെ മോളെ, എനിക്കൊരു പെൺകുട്ടിയില്ലല്ലോ, എനിക്ക് പടച്ച റബ്ബ് തന്ന മോളാണോള്. അപ്പോൾ അവളുടെ ഡെലിവറി സമയം എന്ന് വെച്ചാൽ ഞാൻ കൂടെ ഇല്ലാതെ എനിക്ക് നല്ല ടെൻഷൻ വന്നിട്ടുണ്ട് മോനെ. ഉമ്മ, അത് സാരല്ല, നമുക്ക് ഇൻഷാ അല്ലാ ഡെലിവറി കഴിഞ്ഞിട്ട് വേഗം കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് വരാലോ. മോനെ, നിനക്കറിയില്ല അതിൻ്റെ വേദന. ഏതൊരു ഉമ്മക്കും മകള് പ്രസവിക്കുന്ന സമയത്തുള്ള ആ ഒരു മനസ്സിൻ്റെ ബേജാറ്. മോനെ, എനിക്കിടാ ഇവിടെ നിൽക്കാൻ കഴിയണില്ല സത്യമായിട്ടും.
ഉമ്മ എന്നാ ടിക്കറ്റ് എടുക്കട്ടെ, പെട്ടെന്ന് പോന്നാലോ, വിസയൊക്കെ ഉള്ളതല്ലേ. മോനെ, ഉപ്പാക്ക് വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആ അത് ശരിയാണല്ലോ ഉമ്മ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എന്താ മോനെ ചെയ്യാൻ? എനിക്കാണെങ്കിൽ അവളുടെ കൂടെ ഒന്ന് ആ ഒരു സമയത്തെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോവാണ്. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെ ഒന്ന് പ്രസവിച്ച ഉടനെ കാണാൻ അത് വല്ലാത്തൊരു കൊതിയുണ്ട് മോനെ. ഞാൻ എന്ത് ചെയ്യുക, എനിക്കിവിടെ നിന്നിട്ട് നിൽക്കപ്പുറത്ത് കിട്ടുന്നില്ല, മനസ്സിനൊരു സമാധാനമില്ല. ഞാനിവിടെ നിൽക്കാനേ ഉള്ളൂ, എൻ്റെ മനസ്സ് മുഴുവൻ അങ്ങ് സൗദിയിലാണ്. എന്താ മോനെ ഞാൻ ചെയ്യുക? ഉമ്മയുടെ അതിയായ ആ ആഗ്രഹം, ആ ടെൻഷന് എല്ലാം കൂടി അതാ അവൻ അറിയുന്നു. നാഫി ഉസ്താദ് ഒരു നിമിഷം കരുതിപ്പോയി. അതിനെന്താ, ഉപ്പാക്ക് ഫ്ലൈറ്റിലൊരു 5 മണിക്കൂറത്തെ യാത്ര, പിന്നെ ഇവിടെ റെസ്റ്റ് എടുത്ത് ഇരിക്കാലോ. എന്നാലിപ്പം അവിടെ ഷോപ്പിലും കടയിലൊക്കെ പോകുന്നുണ്ടല്ലോ, പിന്നിപ്പോൾ അത്ര കിടപ്പിലും ഒന്നുമല്ലല്ലോ. രണ്ടു പേർക്കും കൂടിയും ഇങ്ങോട്ട് കയറിയാലേ അതായിരിക്കും നല്ലത്. തൻ്റെ ഉമ്മയുടെ ആഗ്രഹത്തിനെതിരായിട്ട് ഞാൻ ഒരു കാര്യത്തിൽ നിന്നിട്ടില്ല, പ്രത്യേകിച്ച് നിക്കാഹിന് വരെ. എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണാണ് റീന എന്ന ക്രിസ്ത്യാനി പെണ്ണായിട്ട് പോലും ഞാനത് മുസ്ലിമാക്കിയിട്ട് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഉമ്മ സമ്മതിക്കാത്തത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ജീവിതത്തിലെ മറ്റൊരു വിവാഹമേ വേണ്ട, അവൾ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഉമ്മക്ക് വിഷമമുണ്ടാകുന്ന രീതിയിൽ ഒന്നും ഞാൻ ചെയ്യൂലെന്ന് ഞാൻ അന്നേ ഉറപ്പിച്ചതാ. എന്തായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തട്ടിത്തിരിഞ്ഞ് എത്തി. അത് ഉമ്മയുടെ കൈകൾ കൊണ്ട് തന്നെ എന്നെ ഏൽപ്പിച്ച രീതിയിലായി. അതുപോലെ പഠിച്ചോനെ, എൻ്റെ ഉമ്മാക്ക് നല്ല വിഷമമുണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്തതിൽ. അപ്പോൾ നീ എൻ്റെ ഉപ്പാക്ക് കുറച്ചും കൂടി ആരോഗ്യം കൊടുത്തിട്ട് ഉപ്പാക്കന്നെ അതൊന്ന് പറയാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഉമ്മയുടെ വെറുപ്പ് സമ്പാദിക്കാതെ റഹ്മാനെ ഞാൻ നേടിയെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും എല്ലാം നീ റാഹത്താക്കി തരണം റഹ്മാനെ. ഉസ്താദ് അവിടെ നിന്ന് ദുആ ചെയ്തു. അങ്ങകലെ അറബിയുമ്മയുടെ വീട്ടിൽ നൂർ ഫാത്തിമയ്ക്ക് ഇപ്പോൾ കൂടുതൽ കെയറിംഗ് ആണ് അറബിയുമ്മ നൽകുന്നത്. ഡോക്ടർ വന്ന് പരിശോധിച്ച ശേഷം എന്തൊക്കെയോ ഒരു സന്തോഷമോ സങ്കടമോ ഭയമോ എന്തൊക്കെയോ അറബിയുമ്മക്കും അത് വന്നിട്ടുണ്ട്. രണ്ടാഴ്ചക്കകം എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. പിന്നെ ഇനി പുറത്തേക്ക് വല്ലാതെ അങ്ങ് ലോങ് പോവണ്ട, ജസ്റ്റ് ഇവിടേക്കൊന്ന് നടന്നോട്ടെ എന്നുള്ള ഡോക്ടറുടെ ആ നിർദ്ദേശം. പിന്നെ അല്പം കുഞ്ഞ് വെയിറ്റ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അല്ലേ? ആ അറബിയുമ്മ നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ പോഷകങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാവും, അതായിരിക്കും. കുഴപ്പമില്ല, ചെറിയ രീതിയിലുള്ള എക്സസൈസ് അതാവാം. പിന്നെ ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല പോഷകാഹാരങ്ങൾ കൂടുതലെന്നല്ല, പാകത്തിനുള്ളത് കഴിക്കണമല്ലോ. തീരെ കഴിക്കാഞ്ഞാലും കുഞ്ഞ് തീരെ ചെറുതായിരിക്കും. പക്ഷേ നൂർ ഫാത്തിമയുടെ വയറ് വളരെയധികം കൂടുതലായി കാണുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് ഏകദേശം ഒരു 3.5-4-നടുത്ത് വെയിറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു അവസ്ഥയിൽ അത് കേട്ട് അറബിയമ്മ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. എന്താ ഡോക്ടർ എന്താ പറഞ്ഞത്? അല്ലേ, 4 കിലോനെന്നൊക്കെ പറയുമ്പോൾ സാധാരണ നോർമൽ ഡെലിവറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ കൂടുതലായിട്ട് റിസ്ക് എടുക്കണ്ട എന്ന് കരുതിയിട്ട് സിസേറിയൻ ചെയ്യാനും ചാൻസ് ഉണ്ട്. ഡോക്ടറുടെ ആ ഒരു വാക്കുകൾ അത് അറബിയമ്മയുടെ ഹൃദയം പിടിച്ചു കുലുക്കി. നോ, അത് വേണ്ട. എൻ്റെ കുട്ടി ആഗ്രഹിച്ചതാണ് വീട്ടിൽ നിന്നുള്ള സുഖപ്രസവം എന്നത്. അതവൾക്ക് ലഭിക്കും. കുഞ്ഞ് 4 കിലോനായാലും എന്തായാലും എന്താ പഠിച്ച റബ്ബല്ലേ എല്ലാം ശരിയാക്കി തരുന്നത്, അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അല്ലേ, മോള് കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവേണ്ടി വരും എന്നാണ് അതാണ് പറഞ്ഞത്. അല്ലാതെ വേറെ പിന്നെ നോക്കാം നമുക്ക്. സാധാരണ അത്ര വെയിറ്റുള്ള കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ ഡോക്ടർമാർ അധികം റിസ്ക് എടുക്കാൻ പലരും മടിക്കും. പക്ഷെ നമുക്കത് നേടിയെടുക്കണം ഇൻഷാ അല്ലാ. അറബിയമ്മ ഡോക്ടറുടെ കൈ പിടിച്ചുകൊണ്ട് അറിയാതെ പറഞ്ഞു, അവരാരും കേൾക്കാതെ, ഡോക്ടറെ, എൻ്റെ കുട്ടിയെ കീറി മുറിക്കുന്നൊരവസ്ഥ വരുത്തരുതേ, അത് വേണ്ട കേട്ടോ. പാവം ഹോസ്പിറ്റലിൽ പോലും പോകാതെ പിടിച്ചു നിന്നതാണ് അവള്. അത്രക്കും ഈമാനുള്ള കുട്ടിയാണ്. ഒരിക്കലും അവളുടെ ശരീരത്തിൽ കത്തി വെക്കാൻ അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഡോക്ടറെ. ആ, അതൊന്നും വിഷയാക്കണ്ട, അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ നേടിയെടുക്കാം. ഡോക്ടറുടെ ആ ഒരു വാക്കുകൾ അറബിയമ്മയുടെ മനസ്സിൽ പ്രയാസം കൂടിക്കൂടി വരികയാണ്. റബ്ബേ, സുഖപ്രസവം കാത്തിരിക്കുന്ന എൻ്റെ നൂർ ഫാത്തിമയ്ക്ക് സിസേറിയനാവുമോ എന്നുള്ള ആ ഒരു ഭയം അവരെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. തഹജ്ജുദ് നിസ്കരിക്കുവാൻ എണീറ്റുകൊണ്ട് ആ ഉമ്മ ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്യുന്നു. റബ്ബേ, കീറി മുറിക്കുന്നൊരവസ്ഥ എൻ്റെ നൂർ ഫാത്തിമക്ക് നീ വരുത്തല്ലേ അല്ലാ. നിന്റെ അടുക്കൽ നിന്നുള്ള സുഖപ്രസവം നീ അത് നൽകണം റഹ്മാനെ. ഉസ്താദിൻ്റെ മനസ്സിലും വല്ലാത്ത ടെൻഷനുണ്ട്. നൂർ ഫാത്തിമയെ കാണുമ്പോൾ എന്തൊക്കെയോ ഒരു ടെൻഷൻ കൂടിക്കൂടി വരുന്നു. അത്രക്കും വലിയ ആ ഒരു വയറുകളും അവളുടെ കാലുകളിലൊക്കെ ചെറുതായി നീര് വരുന്നത് പോലെയൊക്കെ അതാ അവർക്ക് തോന്നുകയാണ്. നൂർമോളെ, കാലിൽ നീരുണ്ടോ? ഇക്ക, പ്രസവം എടുത്താൽ നീരുണ്ടാവും എന്നൊക്കെ അറിയാലോ. ആ, നീയെല്ലാം പഠിച്ചതായതുകൊണ്ട് എന്തൊക്കെ തന്നെ പറയുമ്പോഴും നിനക്കൊരു വിഷയമില്ലല്ലോ. ഹേ, അതൊന്നും വിഷയാക്കേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്ക് ഒരേ ഒരു വസിയത്തെ പറയാനുള്ളൂ. വസിയത്തോ? എന്താ പെണ്ണ് നീ പറയുന്നത്? അതെ, വസിയത്ത്.
നൂറേ വേണ്ട, അതൊന്നും എനിക്ക് കേൾക്കണ്ടടി. ഈ ഒരു അവസ്ഥയിൽ നീ ഇത് പറയുന്നത് ശരിയാണോ? എൻ്റെ മനസ്സിൻ്റെ വേദനകൾ നീ ഒന്ന് മനസ്സിലാക്കണ്ടേ? ഇക്ക, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഏത് നിമിഷവും നമുക്ക് പഠിച്ചവൻ്റെ അടുക്കലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഒന്നും പറയാനും പൊരുത്ത് പിടിപ്പിക്കാനൊന്നും തോന്നില്ല, കഴിയില്ല. അതിന് ചാൻസ് ഇല്ലല്ലോ. മരണം നമ്മുടെ ചെരുപ്പിൻ്റെ വാറുപോലെ എന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് തന്നെ ഇക്ക. നാഫി ഉസ്താദിന് അത് കേൾക്കുവാൻ തന്നെ ഭയമായിരുന്നു. ഞാൻ പറയുന്നത് നാഫിക്ക് കേൾക്കൂലേ? കേൾക്കാം പൊന്നെ, നീ ഒന്ന് പറ. എന്നെ പേടിപ്പെടുത്തുന്നു നീ പറയരുത് കേട്ടോ. പ്രസവം എന്ന് പറഞ്ഞാൽ അത് മരണത്തിന് തുല്യമാണ്. മരണവേദനയെ പോലെയാണ് പ്രസവവേദന എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അതിനേക്കാളും എത്രയോ ഇരട്ടിയായിരിക്കും മരണവേദന. പക്ഷേ അതുപോലെ തന്നെയാണ് ഏകദേശം എന്നറിയാം. അത് നാഫിക്ക നല്ല വേദനയായിരിക്കും, പൊട്ടിപ്പൊളിയണ രീതിയിലുള്ള വേദന എന്ന് കരുതി എനിക്ക് ടെൻഷനില്ല കേട്ടോ. കാരണം അത് നമ്മൾ പ്രസവത്തിന് വേണ്ടി ഓരോ വേദന സഹിക്കുമ്പോഴും നമുക്ക് പടച്ച റബ്ബ് അതിൻ്റെ പ്രതിഫലം എത്രയാണ് തരിക നിനക്കറിയോ? അതുകൊണ്ട് എനിക്കൊരുപാട് പ്രസവിക്കണം, അതാണ് ആഗ്രഹം. എൻ്റെ പൊന്നു പെണ്ണെ, ഇതൊന്ന് കഴിയട്ടെ, ഒന്ന് കഴിഞ്ഞിട്ട് പോരെ നിനക്ക് മറ്റൊന്ന്. ആ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും മരണം നമ്മൾ മുന്നിൽ കാണണല്ലോ. ഏത് നിമിഷവും നമുക്ക് എന്ത് സംഭവിക്കും, അത് ആർക്കാണെന്നോ. പെണ്ണെ, നീ ഒന്ന് മിണ്ടാതിരിക്ക്. അല്ലിക്ക, ഇത് സീരിയസ് ആണ്. എന്താ noorfathima നീ ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കല്ല, ഏത് സമയവും നമുക്ക് വരാനുള്ള മരണത്തെക്കുറിച്ച്. ഒരു പക്ഷേ ഞാനെങ്ങാനും എൻ്റെ നാഫിക്കയുടെ കുഞ്ഞിനെ സമ്മാനിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയാൽ. എൻ്റെ നാഫിക്ക ഒട്ടും സങ്കടപ്പെടരുത്. നമ്മുടെ കുഞ്ഞിനെ നന്നായി വളർത്തണം. പിന്നെ ദീനിൻ്റെ മാർഗത്തിലേക്ക് വേണ്ടി എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോകണം. ഇസ്ലാം മതം കൂടുതലായിട്ട് പ്രചരിപ്പിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അറിവുകളെല്ലാം എൻ്റെ മോൻക്ക് പഠിപ്പിച്ചു കൊടുക്കണം. പടച്ചവനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കണം. ഹബീബിനെ കുറിച്ച് ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം. പെണ്ണെ, നീ എന്തൊക്കെയാ പറയുന്നത്? അതൊക്കെ പിന്നെ ഉറപ്പല്ലേ? പക്ഷേ എൻ്റെ നൂർ ഫാത്തിമയെ ഞാൻ വിട്ടുകൊടുക്കില്ലല്ലോ. എന്താ, എന്ത് കാരണത്തിൻ്റെ പേരിലാണ് നീ ഇപ്പോൾ തന്നെ? അല്ല നാഫിക്ക, അതൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, പ്രസവവേദന എന്ന് വെച്ചാൽ അത് മരണവേദന പോലെയാണ്. അതിൽ എന്തും വേണമെങ്കിൽ സംഭവിക്കാം. പല പ്രശ്നങ്ങളും അതിൽ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതോടൊപ്പം ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്താ? എന്താടി? അല്ല, എനിക്ക് എൻ്റെ നാഫിക്കക്ക് നമ്മുടെ പൊന്നുമോൻക്ക് ഒരു ഉമ്മ വേണമല്ലോ ഞാൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ. Noor fathima പ്ലീസ്, നീ ഈ രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഉസ്താദിന് ദേഷ്യം പിടിച്ചു. അല്ല നാഫിക്ക, എപ്പോഴും ഒരു മുൻകരുതലുകൾ വേണം. എൻ്റെ നാഫിക്കക്ക് ഞാൻ നഷ്ടമാവുകയാണെങ്കിൽ ഉടനെ മറ്റൊരു വിവാഹം കഴിക്കണം. നമ്മുടെ കുഞ്ഞിനെ അവർ സംരക്ഷിക്കണം. ഹേയ്, നീ ഒന്ന് പോടി. എന്താ ഇത്? ഏതോ ഒരു പെണ്ണ് നമ്മുടെ കുഞ്ഞിനെ സംരക്ഷിക്കേ? ആഹാ, അവർക്കെങ്ങനെ അതിനോട് സ്നേഹം ഉണ്ടാവോ? നീ ഒന്ന് മിണ്ടാതിരുന്നേ, ഈ രീതിയിലുള്ള സംസാരമൊന്നും പറയാതെ. അങ്ങനെയൊന്നും സംഭവിക്കില്ല. നല്ലത് വരാൻ വേണ്ടി പഠിച്ചവനോട് ദുആ ചെയ്യ്, അല്ലാതെ ആഗ്രഹിക്കരുത്. ഇതൊന്നും ആഗ്രഹിക്കല്ല. എൻ്റെ മനസ്സിലിങ്ങനെ തോന്നാണ്, ഈ ഒരു പ്രസവത്തോടു കൂടി ഒരു പക്ഷേ ഞാൻ ഈ ദുനിയാവിൽ നിന്ന് നഷ്ടമാകുമോ എന്ന്, എനിക്കുള്ള ആയുസ് തീർന്നോ എന്നൊക്കെ തോന്നാണ്. അപ്പോൾ ഞാനെല്ലാം കണ്ടുകൊണ്ട് ആകാശത്തുനിന്നുണ്ടാവും എൻ്റെ പൊന്നുമോനെ, എൻ്റെ നാഫിക്കയെല്ലാം കണ്ടുകൊണ്ട് ഞാൻ അവിടെ ദൂരെ ഉണ്ടാകും. എന്താ പെണ്ണെ നീ കഥ പറയുന്നത്? എന്നെ വിഷമിപ്പിച്ചാൽ എനിക്കാകെ ടെൻഷൻ ഔട്ടോ. പ്ലീസ്, ദയവായി, ഞാൻ ആഗ്രഹിക്കുന്നില്ല ഈ രീതിയിലുള്ള ഒന്നും കേൾക്കാൻ. ഉസ്താദ് അതാ അപ്പുറത്തേക്ക് പോയി പൊട്ടി പൊട്ടി കരയുന്നു. റബ്ബേ, എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത്? പഠിച്ചോനെ, തരില്ല, ഞാൻ വിട്ടു തരില്ല എൻ്റെ പൊന്നിനെ. അല്ലാ, നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യണം റഹ്മാനെ, എൻ്റെ നൂർ ഫാത്തിമക്കും എൻ്റെ കുഞ്ഞിനും. റബ്ബേ, ഒന്നും സംഭവിക്കരുതേ അല്ലാ. ഉസ്താദിനെ പെട്ടെന്ന് കാണാതായപ്പോൾ noorfathima ഒരു നിമിഷം പരിഭ്രമിച്ചു. എവിടെ പോയാവോ? അവൾ ആ നിറവേറുമായി വെറുതെ അപ്പുറത്തേക്ക് നടന്നു. എന്താ സങ്കടപ്പെട്ടിരിക്കുകയാണോ? എന്തിന്? ഞാനതിലല്ലേ പറയാൻ കരുതിയത്. അഥവാ നഷ്ടം ആകുകയാണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ എൻ്റെ നാഫിക്ക് നിക്കാഹ് കഴിക്കണം, അതാണ് ഞാൻ പറയുന്നത്. എന്താ ഞാൻ പറയട്ടെ? നമ്മുടെ കുഞ്ഞിൻ്റെ ഉമ്മയായിട്ട് അവളുണ്ടാകും. ഞാൻ പറയട്ടെ? വേണ്ട, നോ, നീ പറയണ്ട, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. ഉസ്താദ് അല്പം സ്ട്രോങ്ങോട് കൂടിയാണ് അത് പറഞ്ഞത്. എന്താ നാഫിക്ക, ഞാൻ ഉള്ളപ്പോഴല്ല ഇല്ലാത്തപ്പോഴെന്നാണ് പറഞ്ഞത്. അതിന് ഞാൻ പിന്നെ വിവാഹമേ കഴിക്കില്ല. എന്തിനെ? എൻ്റെ ജീവിതം അവിടെ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കും. കുഞ്ഞുണ്ടാവുമല്ലോ, പിന്നെ നിൻ്റെ ഓർമ്മകളും, പിന്നെന്താ? ഒരിക്കലും മറ്റൊരു പെണ്ണിനെ, ഹേയ്, നീയില്ലാതെ മറ്റൊരു പെണ്ണ് ഉസ്താദിന് ദുനിയാവിലില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉസ്താദ് നൂർ ഫാത്തിമയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
അറബിയുമ്മ നൂർ ഫാത്തിമയോട് എന്തൊരു കാര്യം പറയുവാൻ വേണ്ടി വരികയായിരുന്നു. അവരെ റൂമിൽ കണ്ടില്ല. അപ്പുറത്തെ ഗാർഡന്റെ ഭാഗത്ത് അറബിയുമ്മ ചെന്നപ്പോൾ മനോഹരമായ ഒരു രംഗമാണ് കണ്ടത്. അത് മറ്റൊന്നുമല്ലായിരുന്നു, നാഫി ഉസ്താദും നൂർ ഫാത്തിമയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ ഒരു രംഗം കണ്ട അറബിയുമ്മ ശരിക്കും മനസ്സിൽ സന്തോഷിച്ചു. അല്ലാ റഹ്മാനെ, എന്തൊക്കെ തന്നെയായാലും അവനെ ഇപ്പോൾ തന്നെ കൊണ്ടുവന്ന് നന്നായി. അല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവൾ ഒറ്റപ്പെട്ടിട്ടുണ്ടാകും. അല്ലെങ്കിലും ഭർത്താവിൻ്റെ കൂടെ ഭാര്യ അതെപ്പോഴും നല്ലത് തന്നെയാണ്. ഇനി ലൈലയ്ക്ക് അവളുടെ ഭർത്താവിനെ കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം. എന്നാൽ സമാധാനമായി. പാവം, എന്തായിയാവോ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. സുഖമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അറബിയുമ്മ വിചാരിക്കുകയാണ്. എന്നാൽ ഈ സമയം നൂർ ഫാത്തിമയുടെ മമ്മയുടെയും പപ്പയുടെയും കൂടെ അതാ ലൈലയുടെ മക്കൾ നല്ല രീതിയിൽ കളിക്കുകയാണ്. അവർ വളരെയധികം ഫ്രണ്ട്ഷിപ്പാണ്. ആദ്യം തന്നെ എന്താണെന്നറിയില്ല, അവർ വന്നപ്പോൾ ആ മക്കൾക്ക് വലിയ സന്തോഷമാണ് ഉണ്ടാകുന്നത്. വീട്ടിൽ ആളുകൾ കൂടിക്കൊണ്ട് വരുന്ന ഈ ഒരു സമയത്ത് വേലക്കാരികൾ അവിടെ കുശുകുശുപ്പ് ഉണ്ടാക്കുന്നു. ഓരോ കൂട്ടരും ഒരു സമയത്ത് വന്നിങ്ങനെ കയറുകയാണല്ലോ. ഇപ്പോൾ അത് വേറൊരു ബീവി, നൂർ ഫാത്തിമയുടെ ഉമ്മയാണത്രേ. ആ പർദ്ദയും ഷാളൊക്കെ ധരിച്ചുകൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. രസമുണ്ട് കാണാൻ. ഒരു നോട്ടം ഞാൻ നോക്കി, അവളതേ മുഖം തന്നെ ആണല്ലേ. ഇവരെല്ലാവരും ഇവിടെ തന്നെയാണല്ലോ നിൽക്കുന്നത്. അറബിയുമ്മക്ക് അപ്പുറത്ത് വേറൊരു കൊട്ടാരമുണ്ട്, അതിലേക്കാരും അങ്ങനെ പോകുന്നുമില്ല. ആ അവർക്ക് ഇഷ്ടപ്പെട്ടവരെയൊക്കെ അവരിങ്ങനെ കൊണ്ടുവരികയാണ്. ലൈലയെ പുറത്ത് ചാടിക്കാനുള്ള പരിപാടി ഇപ്പം നടക്കുന്നെന്ന് തോന്നുന്നില്ല. അയാൾ വീണ്ടും വിളിച്ചിരുന്നു, എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പോൾ ആളായി. നൂർ ഫാത്തിമയുടെ ഭർത്താവ് വന്നു, ഉമ്മയും ഉപ്പയും വന്നു, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഡെലിവറിയൊക്കെ വീട്ടിൽ വെച്ച് എന്നാണ് കേട്ടത്. ഹോ, ഇനിയിപ്പോൾ ആളുകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുട്ടിയുടെ മുടികളച്ചിൽ കാര്യങ്ങൾ, വലിയൊരു ഫംഗ്ഷന് ഇവിടെ ഇനിയും വരാൻ വേണ്ടി പോകുന്നുണ്ട്. അറബിയുമ്മയല്ലേ ആള്, അത് ഒട്ടകമായിട്ടും ആടായിട്ടും ഒക്കെ അങ്ങനെ പല രീതിയിലുള്ള അക്കീക്കത്ത് അറുക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ വലിയൊരു ഫംഗ്ഷന് ഇനിയും ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളുടെ പ്ലാനിങ്ങും ഐഡിയ ഒന്നും നടക്കും തോന്നുന്നില്ല. അയാളാണെങ്കിൽ വിളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിനേക്കാളും സാലറി ഏറെ തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോയാൽ ഒരു പക്ഷേ ഈ സാലറിയും ജോലിയും ഒക്കെ അങ്ങോട്ട് പോവും. അയാളെ എടി അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? ഒരാൾ എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളുള്ള പണി കഴിഞ്ഞ് കളഞ്ഞ് അതിലേക്ക് ചാടി വീണാൽ ഒരു പക്ഷേ രണ്ടും ഇല്ലാത്ത അവസ്ഥയായാലോ? കൂടെയുള്ള വേലക്കാരി അത് പറയുന്നു. ഹേയ്, അങ്ങനെ വരാനൊന്നും ചാൻസ് ഇല്ല. അയാൾ കോടീശ്വരനാണ്, കണ്ടാൽ തന്നെ അറിയാം. പിന്നെ അയാളുടെ വാക്കുകൾ അതെനിക്ക് തോന്നുന്നുണ്ട് സത്യമാണെന്ന്. പക്ഷെ എന്തൊക്കെ തന്നെ ലൈലയെ ഒന്ന് പുറത്ത് ചാടിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്, അവളെയും കൊണ്ടുവരണം എന്ന്.
അതിനിപ്പോൾ ഇപ്പം നടക്കാൻ ചാൻസ് ഇല്ല. കാരണം Noor Fathimaയുടെ അമ്മയും അവരും ഭയങ്കര കൂട്ടാണ്, ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, ഏത് സമയം സംസാരിച്ചുകൊണ്ടും അങ്ങനെയൊക്കെയാണ്. എടി പെണ്ണെ, നമ്മളിവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ മനാഫ് എന്ന് പറഞ്ഞ അയാളുടെ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആകുകയാണെങ്കിൽ അത് എനിക്ക് ഉറപ്പില്ല അത്രയധികം ഇത്ര സേഫ്റ്റിയും കാര്യങ്ങളും ഇത്ര സൗകര്യം അവിടെ ഉണ്ടാവും എന്നുള്ളത്. കാരണം ഇതെന്ന് വെച്ചാൽ മാസത്തിൽ പ്രത്യേകമായിട്ട് അറബി ഉമ്മ നമുക്ക് എന്തൊക്കെ തരും. അത് മാത്രമല്ല, പിന്നീട് എന്തെങ്കിലും പെരുന്നാൾ, നോമ്പ് അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനൊക്കെ സ്പെഷ്യലായിട്ട് വേറെ പലതും വേറെ, അതൊക്കെ നമുക്ക് നഷ്ടാവൂലേ? അതെ, ഇവിടുത്തെ സാലറിയേക്കാളും രണ്ടിരട്ടി ഏറ്റിത്തരാം അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. നമ്മളിവിടെ ക്യാഷിന് വേണ്ടി വന്നതാണ്, അല്ലാതെ ഒരാൾ അത് ഔദാര്യത്തിലിങ്ങനെ നിൽക്കാനല്ല. അല്ലടി, ഇവിടെ അത്ര മോശമൊന്നുമില്ലല്ലോ. നമുക്ക് ഇഷ്ടത്തിന് ഫുഡ്, റൂമ്, സൗകര്യം, കാര്യങ്ങൾ, പിന്നെ ക്യാഷിന് ക്യാഷ്, അതെല്ലാം ഉണ്ടല്ലോ. ഇതെല്ലാം ഉപേക്ഷിച്ച് എടി പെണ്ണേ, ഇവിടെ നിനക്ക് എത്ര സാലറി കിട്ടുന്നത്? അതിൻ്റെ രണ്ടിരട്ടിയാണ് അയാൾ തരാമെന്ന് പറഞ്ഞത്. നമ്മൾ ക്യാഷിന് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം അത് മുതലാക്കാനുള്ള സംഭവങ്ങളാണ് സെറ്റാക്കേണ്ടത്, അല്ലാതെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുക എന്നുള്ളതല്ല. ഞാൻ ആ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. മനാഫിൻ്റെ നമ്പറിലേക്ക് അതാ വേലക്കാരി കാണാതെ വിളിക്കുന്നു. ഹലോ, ആ എന്തായി നമ്മുടെ ലൈലയുടെ കാര്യം? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് എത്ര ദിവസമായി, ഇതുവരെ ഒന്നും സെറ്റായില്ലേ? ആ ഇവിടെ കുറച്ച് ആളുകളൊക്കെ വന്നപ്പോഴേ. അപ്പം പിന്നെ അതിനെന്താ, നിങ്ങൾ ലൈലയെ കൂട്ടി ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങ്, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. നല്ല രീതിയിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പിന്നെ അറബിത്തള്ള അറിയണ്ടട്ടോ, അറിഞ്ഞാൽ പിന്നെ വെച്ചേക്കില്ല. അറിയാതെ രഹസ്യമായി ലൈലയ്ക്ക് സംഭവങ്ങളൊന്നും അറിയില്ല, അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് ജസ്റ്റ് കൂട്ടിക്കൊണ്ടുവരണം. എന്നാൽ നിങ്ങൾക്ക് ഇവിടെ ഇരട്ടിയിലധികം ശമ്പളമുള്ള ജോലി ഉറപ്പാണ്. അതിനു മുമ്പായിട്ട് ലൈലയെ നിങ്ങൾ എനിക്കൊന്ന് സെറ്റാക്കി തരണം. അതേ നിങ്ങൾക്കുള്ള ഡ്യൂട്ടിയുള്ളൂ, വേറൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര ക്യാഷ് വേണമെങ്കിലും ഞാൻ അങ്ങോട്ട് തരും. വേലക്കാരികളുടെ മനസ്സിൽ വളരെയധികം സന്തോഷം. ഇരട്ടിയിലധികം ശമ്പളം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ആരാ നമ്മളൊക്കെ. എന്തൊക്കെ തന്നെയായാലും ലൈലയെ പുറത്ത് ചാടിക്കുക, അതുതന്നെ ലക്ഷ്യമുള്ളൂ. അന്ന് അറബിയമ്മ വീട്ടിലില്ലാത്ത സമയം ലൈലയും Noor Fathimaയുടെ അമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിലൊരു വേലക്കാരത്തി ലൈലയെ വിളിക്കുന്നു. ആ എന്താ ലൈല, പിന്നെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫറുണ്ട്. അതായത് നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ടും പ്രയാസം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഗൾഫിലേക്ക് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി അവിടെ ഒരു വീട് പണിയാൻ വേണ്ടി ഒരു പ്ലാനിംഗ് ഉണ്ട്. സ്വന്തമായിട്ട് ഒരു വീട്. ആ ഒരു വീട്ടിലേക്ക് നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും മാറി താമസിക്കാം. നിങ്ങൾക്കുള്ള വീട്, വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ ഉണ്ടാക്കുവാനും ഒക്കെയുള്ള ഒരു വേലക്കാരികളും ഒക്കെ മൊത്തത്തിലായിട്ട് നിങ്ങൾക്ക് അവിടെ രാജകുമാരിയെ പോലെ വാഴാം. എങ്ങനെ? നിങ്ങൾ എന്തേ പറയുന്നത്? ഇവിടെ തന്നെ നല്ല രീതിയിലാണല്ലോ കഴിയുന്നത്. ഇതങ്ങനെയല്ല. നീ കരുതിക്കോ, നിനക്ക് ഇവിടെ നല്ല രീതിയിൽ ഇനിയിപ്പോൾ നിന്റെ ഭർത്താവ് ഒരു പക്ഷേ വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ താമസിക്കാലോ. കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞു. നിങ്ങളെങ്ങനെയൊക്കെയോ കണ്ടറിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു ഓഫർ വരുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മളൊന്ന് പോയി നോക്കുക, അതായിരിക്കും നല്ലത്. ആ അതോ അല്ല, അറബിയമ്മ ഇവിടെ ഇല്ലല്ലോ, ചോദിക്കാതെയും പറയാതെയും. അതിനെന്താ, അവരിപ്പോൾ വരും, അവിടെ അടുത്തന്നല്ലേ. ലൈല, നിങ്ങളൊന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് പോയോക്കായിരുന്നു. ജസ്റ്റ് ഒന്ന് പോകുന്നതിനിപ്പോൾ എന്താ? ലൈലയുടെ മനസ്സിൽ മറ്റൊന്നുമല്ലായിരുന്നു, തൻ്റെ ഭർത്താവും കൂടി വരുമ്പോൾ ആ വീട്ടിൽ താമസിക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ അത് ഭർത്താവിനും കൂടി സൗകര്യമാവും എന്ന് കരുതിയിട്ടാണ് അവർ അതിനു വേണ്ടി മനസ്സ് വിചാരിച്ചത്. പക്ഷേ അറബിയമ്മയോട് പറയാതെ എങ്ങോട്ട് പോകുന്നതും ലൈലയ്ക്ക് ഇഷ്ടമല്ല. എന്നാൽ വേലക്കാരികൾ പറയുന്നു, അറബി ഉമ്മക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കൊരു വീട് ലഭിക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും അറബി ഉമ്മ അത് തട്ടി മാറ്റില്ല, ഉറപ്പുണ്ട്. ലൈല അതിനു വേണ്ടി പോകുമോ അതോ ഇല്ലയോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.